നെയ്യാറ്റിൻകര പൊഴിയൂരിൽ വിനോദസഞ്ചാരികൾ സഞ്ചരിച്ച ബോട്ടിനു നേരെ മദ്യക്കുപ്പിയെറിഞ്ഞ് ആക്രമണം. ആക്രമണത്തിൽ മൂന്ന് വയസ്സുകാരിക്ക് ഗുരുതര പരിക്കേറ്റു. സംഭവവുമായി ബന്ധപ്പെട്ട് ഒരാൾ പോലീസിന്റെ പിടിയിലുമായി. പൊഴിയൂരിൽ വിനോദസഞ്ചാരത്തിനെത്തിയ വെസ്റ്റ് ബംഗാൾ സ്വദേശി അൽക്കർദാസിന്റെ മകൾ മൂന്ന് വയസ്സുള്ള അനുപമദാസിനാണ് പരിക്കേറ്റത്. സംഭവവുമായി ബന്ധപ്പെട്ട് പൊഴിയൂർ ആറ്റുപുറം സ്വദേശി സനുജ് എന്ന മുപ്പത്തിനാലുകാരനെ നാട്ടുകാരും ബോട്ട് സർവീസ് ജീവനക്കാരും ചേർന്ന് പിടികൂടി പോലീസിൽ ഏൽപ്പിച്ചു. വിനോദസഞ്ചാരികൾ ബോട്ട് സർവീസ് നടത്തുന്നതിനിടയിൽ മദ്യം കുടിച്ച് കുളിച്ചുകൊണ്ടുനിന്ന ഇയാൾ ബോട്ടിൽ സഞ്ചരിച്ച ഒരാളുടെ കയ്യിൽ കയറി പിടിക്കാൻ ശ്രമിച്ചതായും പറയുന്നു. എതിർത്തപ്പോഴാണ് കയ്യിലിരുന്ന മദ്യക്കുപ്പി എറിഞ്ഞത്. തുടർന്ന് മൂന്ന് വയസ്സുകാരിയായ കുഞ്ഞിന്റെ തലയിൽ പരിക്കേൽക്കുകയായിരുന്നു. ഗുരുതര പരിക്കേറ്റ കുഞ്ഞിനെ നാട്ടുകാർ ചേർന്ന് നെയ്യാറ്റിൻകര നിംസ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കുട്ടിയുടെ നില തൃപ്തികരമെന്ന് ആരോഗ്യവൃത്തങ്ങൾ അറിയിച്ചു. പ്രതി നിലവിൽ പൊഴിയൂർ പോലീസിന്റെ കസ്റ്റഡിയിലുമാണ്. G T V News, Neyyattinkara.